മറ്റുള്ള പെൺകുട്ടികൾ ഫാഷൻ ഡ്രസ്സിട്ട് നടന്നാൽ.
ആ, ഞാനേ ആ സൂറാടെ വീട്ടിൽ പോയതാ. ആ, കഴിഞ്ഞ ആഴ്ച കല്യാണം ഉണ്ടായില്ലേ അവിടെ, ആ പെങ്കൊച്ചുണ്ടായിരുന്നു, അതിനെ കാണാൻ വേണ്ടി പോയതാ. എന്റെ പൊന്നോ, മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പെണ്ണ് തലേ തുണി ഇടാണ്ട് ഇറങ്ങൂല. അങ്ങനത്തെ ഒരു പെങ്കൊച്ചായിരുന്നു. എന്തോ ഒരു ഈമാനുള്ള പെങ്കൊച്ചായിരുന്നു. കല്യാണം കഴിഞ്ഞോടുകൂടി അതിന്റെ ഈമാനും പോയി, എല്ലാം പോയി. ഇപ്പൊ തലയിൽ തുണി ഇടൂല, തലയിൽ കളറും ചെയ്ത് ജീൻസും ടോപ്പൊക്കെ ഇട്ടാണ്ട് ഇറങ്ങിയേക്കാം. ആ സൂറാക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പാടില്ലേ? അല്ല, സൂറാനെ പറഞ്ഞിട്ട് കാര്യമില്ല. സൂറ പണ്ട് പർദ്ദയിലായിരുന്നു. മോളുടെ കല്യാണം എന്ന് കഴിഞ്ഞോ അന്ന് പോലെ സൂറ ചുരിദാറായി. എന്റെ പൊന്ന്, എന്തൊക്കെ കാണണം. എന്റെ ആങ്ങള അഷറഫിന്റെ മോനിക്ക് വേണ്ടി ആലോചിക്കാൻ എന്റെ മനസ്സിലുണ്ടായിരുന്നു. നന്നായി. എന്റെ പൊന്ന്, എന്തൊക്കെ കാണണം.
സ്വന്തം മകൾ ഫാഷൻ ഡ്രസ്സിട്ട് നടന്നാൽ.
ആ മോളുടെ കൊച്ചാ. ആ, അവള് ഒരാഴ്ചത്തേക്ക് നിൽക്കാൻ വേണ്ടി വന്നതാ. ആ മരുമോൻ ഇന്നലെ പോയി. മരുമോൻ ഇന്നലെ അവൻ അവളെ കൊണ്ടുവന്നാക്കിയിട്ട് അവൻ പോയി. ആ, കണ്ടില്ലായിരുന്നു അവളെ. ആ, അവളിപ്പോ ജീൻസും ടോപ്പൊക്കെ ഇടുള്ളൂ. ആ, അല്ലേ പിന്നെ ഏത് പെൺപിള്ളേരാ ഇപ്പൊ ജീൻസ് ടോപ്പൊന്നും ഇടാത്ത? എല്ലാ പെൺപിള്ളേർക്കും ഇപ്പൊ ഫാഷനാ ഇഷ്ടം. മരുമോനാണെങ്കിലാ അവളിങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾ ഇടുന്ന അവനക്ക് ഇഷ്ടം. ഞാൻ നോക്കിയപ്പോ ഇപ്പത്തെ പെൺപിള്ളേരിൽ ഇച്ചിരി ഫാഷനൊക്കെ കാണിച്ചു നടക്കണം, ഇപ്പോഴേ എല്ലാവർക്കും നടക്കുള്ളൂ. പിന്നെ അവളുടെ അവിടെ അവിടുത്തെ ഉമ്മാക്കും വാപ്പാക്കൊക്കെ വലിയ ഇഷ്ടം ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നത്. അവർ പറയണത് പെൺകുട്ടികളല്ലേ ഇച്ചിരി നല്ല ഫാഷനിലൊക്കെ നടന്നോട്ടെ, ഇന്നല്ല അങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ എന്ന് പറയണേ. ഞാൻ നോക്കിയപ്പോ ആ അവൾക്ക് നല്ല ഇണങ്ങണുണ്ടല്ലോ ആ ഡ്രസ്സ്. ആ ആ എന്റെ ചുരിദാർ എങ്ങനെയുണ്ട്? മോള് വാങ്ങിച്ചു തന്നതാ. അവള് പറയണ ഉമ്മച്ചി ഈ പർദ്ദയൊക്കെ മാറ്റിയിട്ട് ചുരിദാറാക്കാൻ. ഞാനും നോക്കിയപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മൂത്തുമ്മായും എളിയുമായും അവളുടെ ഉമ്മ വരെ ചുരിദാർ അടിച്ചു പൊളിച്ച് നടക്കണേ. അപ്പൊ ഞാൻ മാത്രം ഈ പർദ്ദ ഇട്ടിട്ട് ഈ ഇതാക്കണേ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ചുരിദാറിലേക്കൊക്കെ മാറാന്ന്. പിള്ളേരെ ഒരാഗ്രഹമല്ലേ. ആ, ഇവിടെ ഇക്കായും പറഞ്ഞ് എനിക്ക് ചുരിദാർ നല്ല ചേർച്ചയുണ്ടെന്ന്. ആ ആ ആ ആ ശരി എന്നാ ഞാൻ ചെല്ലട്ടെ. മോക്കവിടെ ചായ വെച്ച് കൊടുക്കണം. ആ ശരി എന്നാ. ആ പോവാ നമുക്ക്. ആ ആ ശരി.